ഒന്നാമത്തെ ചോദ്യം, വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 19. ചോദ്യം നമ്പർ 2, ആരുടെ ഓർമ്മയ്ക്കാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. മൂന്നാമത്തെ ചോദ്യം, ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? ശരിയായ ഉത്തരം 1996. നാലാമത്തെ ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പുതുവയിൽ നാരായണ പണിക്കർ. ചോദ്യം നമ്പർ 5, വായനാ വാരമായി കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നത് ഏത് വാരമാണ്? ഉത്തരം ജൂൺ 19 മുതൽ 25 വരെ. അടുത്ത ചോദ്യം, PN Panicker ജനിച്ചത് എവിടെയാണ്? ശരിയായ ഉത്തരം ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിൽ. ചോദ്യം നമ്പർ 7, കേരളത്തിൻ്റെ ഭരണഭാഷ ഏതാണ്? ഉത്തരം മലയാളം. ഒൻപതാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ 23. പത്താമത്തെ ചോദ്യം, ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23 ആചരിക്കുന്നത് ആരോടുള്ള ബഹുമാനാർത്ഥമാണ്? ഉത്തരം ഓപ്ഷൻ ബി വില്യം ഷേക്സ്പിയർ. 11-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി വാസന വികൃതി. അടുത്ത ചോദ്യം, വാസന വികൃതി എന്ന ചെറുകഥ രചിച്ചത് ആരാണ്?
ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നയനാർ. 13-ാമത്തെ ചോദ്യം, യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആരാണ്? ശരിയായ ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. 14-ാമത്തെ ചോദ്യം, മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. 15-ാമത്തെ ചോദ്യം, കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജോർജ് വർഗീസ്. 16-ാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? ഉത്തരം സാഹിത്യലോകം. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ശരി ഉത്തരം ജ്ഞാനപീഠ പുരസ്കാരം. അടുത്ത ചോദ്യം, 1829 കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല എവിടെയാണ് സ്ഥാപിതമായത്? ഉത്തരം ഓപ്ഷൻ ബി തിരുവനന്തപുരം. 19-ാമത്തെ ചോദ്യം, 1829 കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആരാണ്? ശരി ഉത്തരം സ്വാതി തിരുനാൾ. 21-ാമത്തെ ചോദ്യം, തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപവൽക്കരിച്ചത് ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി PN Panicker. 22-ാമത്തെ ചോദ്യം, KP Kesava Menon ആരംഭിച്ച ദിനപത്രം ഏതാണ്?
ഉത്തരം മാതൃഭൂമി. 23-ാമത്തെ ചോദ്യം, ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചത് ഏതു വർഷമാണ്? ഉത്തരം ഓപ്ഷൻ സി 2017. 24-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? ഉത്തരം വർത്തമാന പുസ്തകം. 25-ാമത്തെ ചോദ്യം, വർത്തമാന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി പാറമേക്കൽ തോമ കത്തനാർ.